ഞാനൊക്കെ ഭയപ്പെടുന്നത് ഈ മെയിൻ്റനൻസാണ് ഭയപ്പെടുന്നത്.
മെയിൻ്റനൻസ് സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ ലക്ഷറി ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ അങ്ങനെ ഒരു വലിയ മെയിൻ്റനൻസ് ഇല്ല. വളരെ ഇപ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജൊക്കെ വാഹനങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും. ഇത് ഇത്രയും മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഇതെല്ലാം സംയുക്തമായിട്ട് വർക്ക് ചെയ്യുന്ന സംഭവമല്ലേ. ചെറിയ ചെറിയ, അതൊരു 5% ആളുകൾക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ 95% ആളുകൾക്കും ഒരു പ്രയാസമില്ലാതെ ഈ വണ്ടികളൊക്കെ നല്ല രീതിയിൽ ഓടും. കാരണം അതിൻ്റെ ബിൽട്ട് ക്വാളിറ്റി അത് അത്രയും ഇപ്പോൾ ലക്ഷറി ആയതുകൊണ്ട് അത്രയും നല്ല രീതിയിൽ തന്നെയാണ് അവർ ചെയ്തു വരുന്നത്. അതിൽ അങ്ങനെ ഒരു കോംപ്രമൈസ് എവിടെ ഉണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളുടെ അവരുടെ റോഡ്, അവരുടെ ഡ്രൈവിങ് സ്റ്റൈൽ, ഇതൊക്കെ ഇത് വാഹനത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ. ഇവിടെ ഇപ്പോൾ ഏറ്റവും വില കൂടിയ വണ്ടി കിടക്കുന്നത് ഏതാണ്?
ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിൽ ബെൻലിയുടെ ബെൻഡേഗ, ഇത് വേൾഡിൽ തന്നെ ഏറ്റവും ഡിമാൻഡുള്ള SUVകളിലൊന്നാണ്.
ആ, ഓഹോ,
ഏറ്റവും ഫസ്റ്റ് ഡിമാൻഡ് റോൾസ് റോയ്സ് കള്ളിനനാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ കോമ്പറ്റീറ്ററായി നിൽക്കുന്നതാണ് ബെൻലിയിലെ ബെൻഡേഗ. കേരളത്തിലാകെ 2 കാറേ ഉള്ളൂ, ഒന്ന് ഇതും ഒന്ന് യൂസഫ് അലി സാറിൻ്റെ അടുത്തേ ഉള്ളൂ.
യൂസ്ഫുള്ളിക്കാക്കുമല്ലേ?
അതെ അതെ അതെ
ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ടിരിക്കുകയാണ്. ഇനി ആളുകൾ ഒന്ന് വാങ്ങണം അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ ഒരു ഇഷ്ടം കൂടെ ഉണ്ടല്ലേ?
നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ ഇവിടെ കസ്റ്റമർ ഉണ്ട്. ഇപ്പൊ ഇതിൻ്റെ അന്ന് ഏകദേശം ഒരു 5 കോടിയുടെ മുകളിലായിരുന്നു. പക്ഷെ ഇപ്പം ഈ വാഹനത്തിന് 7 കോടിയുടെ മുകളിലായി.
ഓ,
അപ്പോൾ ഒരു പുതിയ ബെൻഡേഗ വാങ്ങണമെങ്കിൽ 7 കോടി വരും. അതിൻ്റെ പകുതി പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രീ ഓൺഡ്, അതും കേരള രജിസ്ട്രേഷനാണ്, ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഡിപ്രഷൻ നമ്മൾ ഭീമയുടെ കയ്യിൽ കേരളത്തിലാകെ രണ്ടെണ്ണേ ഉള്ളൂ.
അതപ്പോൾ ആരുടെ നമ്മൾ വാങ്ങിയത്?
ഒന്ന് യൂസഫ് അലി സാറിൻ്റെ അടുത്ത്, ഒന്ന് ഭീമയ്ക്കായിരുന്നു.
ഒന്ന് ഭീമയ്ക്കായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഇപ്പോൾ ഭീമയുടെ കയ്യിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തത്.
നമ്മൾ പർച്ചേസ്. അപ്പം ഭീമ വേറെ വണ്ടി എടുക്കുന്നു.
അവരിങ്ങനെ ഇവരെല്ലാവരും
ഇപ്പം ഈ കേരളത്തിലെ ഏറ്റവും വില കൂടിയ വാഹനം എന്ന് പറയുന്നത് ഏതായിരിക്കും? ഏറ്റവും വില കൂടിയ വാഹനം എന്ന് പറയുന്നത് താങ്കളുടെ ഒരു കണക്കൂട്ടൽ.
എൻ്റെ കണക്കിൽ റോൾസ് റോയ്സ് തന്നെ ആയിരിക്കും ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ളിലെ ഫാൻറ്റം കള്ളിനെ അത് എനിക്കുണ്ട്, കല്യാണിൻ്റെ കയ്യിലുണ്ട്, ഈ പറഞ്ഞ ഭീമയുടെ കയ്യിലുണ്ട്, അലുക്കാസിൻ്റെ കയ്യിലുണ്ട്. ആ ലെയറിൽ എല്ലാവരുടെ കയ്യിലൊക്കെ ഏകദേശം ഈ പ്രൊഡക്റ്റുകളുണ്ട്.
അതാണ് ഏറ്റവും വില കൂടിയെന്ന് പറയുന്നത്.
വില കൂടിയ അതെ അതെ അതെ.
ഈ ഓരോ ആളുകളും ഇപ്പോൾ വാഹനങ്ങൾ ചേഞ്ച് ചെയ്യുവാണല്ലോ. ഇപ്പം ഭീമയുടെ അടുത്തുനിന്ന് വാങ്ങിയെന്ന് വെച്ചാൽ, ഭീമയുടെ അടുത്തുനിന്നല്ല വാങ്ങി, അത് 25,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഭീമ, അതെ അതെ അതെ.
അപ്പോൾ ഒട്ടും ഓടിയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അവരൊരു ആഗ്രഹത്തിൽ മാത്രം എടുക്കുന്നതായിരിക്കും അതൊക്കെ.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുന്നതനുസരിച്ച് നമുക്ക് ആ ക്വാളിറ്റിയിൽ ഇപ്പോൾ ഈ വാഹനം നമ്മൾ ഈ ലക്ഷറി കാറുകളിൽ കാണാത്തൊരു സംഭവം ഇതിൻ്റെ സേഫ്റ്റിയാണ്. അവർ ഏറ്റവും കൂടുതൽ ടൈം ചിലപ്പോൾ സ്പെൻഡ് ചെയ്യുന്ന യാത്രകളിലായിരിക്കാം. അപ്പോൾ അതിൽ സേഫ്റ്റി വലിയ, അവരുടെ ജീവൻ അത്രയും വാല്യൂ ഉണ്ട്. അപ്പോൾ ഇതും കൂടിയാണ് സത്യത്തിൽ ഇതിൻ്റെ ഘടകം. പിന്നെ നല്ല രീതിയിൽ ടാക്സ് അടക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഡിപ്രീസിയേഷൻ ക്ലെയിം ചെയ്യാം. ഇപ്പോൾ നമ്മൾ വിത്ത് GST ബില്ലോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ താങ്കളിപ്പോൾ ബെൻഡേഗ നമ്മളെടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ താങ്കൾക്കും അത് ആ ഞങ്ങൾ തരുന്ന ബില്ല് വെച്ചിട്ട് തീർച്ചയായിട്ടും ദൈവം അവിടെ എത്തിക്കട്ടെ.
എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾ ഇതെല്ലാം ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ്, എല്ലാ സ്വപ്നങ്ങളാണ്.
അതെ, ഈ കിടക്കുന്നൊക്കെ
ആഗ്രഹങ്ങൾ ഓരോരുത്തരുടെ. ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നു ദൈവം എല്ലാവരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കട്ടെ എന്ന്.
നമുക്ക് പറ്റിയ റോഡാണോ ഇപ്പോൾ?
റോഡ് ഞാൻ കാണുന്നത് ഇനിയിപ്പോൾ വലിയൊരു 2025 ആകുമ്പോഴേക്ക് ഇപ്പോൾ നമ്മുടെ ഈ ഹൈവേ ഒക്കെ റെഡി ആകുമ്പോൾ എന്തായാലും ഇവിടെ ഈ വാഹന മേഖല ഒന്നും കൂടി ഇതാവും.
ആ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് പലരും യാത്ര ചെയ്യാൻ മടിക്കുന്ന ട്രാഫിക്കും മറ്റ് പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു മോചനം കേരളത്തിന് വരുന്നുള്ള പ്രതീക്ഷയിലാണ്. അതേപോലെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇപ്പോൾ കാരവൻ സംസ്കാരം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല റോഡുകളാണെങ്കിൽ ഇപ്പോൾ മൾട്ടി ആക്സിൽ ബസ്സിലൊക്കെ കാരവൻ പോലത്തെ സംവിധാനങ്ങളൊക്കെ ഇവിടെ വരും. ഇന്നിപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും അല്ലെങ്കിൽ മറ്റ് ജില്ലയിലൊക്കെ ഒരുവിധം പണമുള്ളവരുടെ കയ്യിലൊക്കെ ഇത്തരം ഒരു ഓഫീസ് പ്ലസ് ബെഡ്റൂം എല്ലാ ഫെസിലിറ്റി, കാരണം അവരുടെ മീറ്റിങ് കാര്യങ്ങളൊക്കെ യാത്രയിൽ നടക്കും.
അതെ അതെ
പക്ഷെ കേരളത്തിലെ റോഡ് ഇതിന് പറ്റാത്തത് കൊണ്ടാണ് ഇത് ആളുകളിത് ഉപയോഗിക്കാത്തത്. അപ്പോൾ അങ്ങനൊരു പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ അല്ലെങ്കിൽ ഈ വാഹന മേഖലയിൽ വരും. പിന്നെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് കുറയും ഒബിയസ്ലി. നല്ല റോഡാകുമ്പോൾ സസ്പെൻഷൻ നമ്മളിപ്പോൾ ഒരു 1 ലാക്ക് ഓടുന്ന വണ്ടി ചിലപ്പോൾ 3 ലാക്ക് 4 ലാക്ക് വരെ കേടില്ലാതെ ഓടാം. പിന്നെ ഫ്യൂവൽ കൺസപ്ഷൻ നമുക്ക് ഫ്യൂവൽ ആവറേജ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളല്ലേ. അതിലപ്പുറം ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അപകടങ്ങൾ കുറയുന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, മുംബൈ പൂനെ റോഡ് ഡെയിലി അവിടെ ഒരു 3 പേര് വെച്ച് മരിച്ചിരുന്നു പണ്ടത്തെ കാലം. ഞാൻ ആ മുംബൈ ആ കാലം ആ ഒരു ചുരമുള്ള റോഡായിരുന്നു. അത് കഴിഞ്ഞ് ഈ ലോനാവാല വഴി പുതിയ എക്സ്പ്രസ് ഹൈവേ വന്നു. അങ്ങനെ പിന്നെ വർഷത്തിലായി ആ മരണം. അതായത് ദിവസം 3 പേര് 4 പേര് മരിച്ചിരുന്ന ഒരു 200 കിലോമീറ്ററിൻ്റെ അകത്ത് എന്നും അപകടങ്ങളായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ലോറികൾ പോകുന്നു, ലോറിയും കാറും തമ്മിൽ ക്രാഷ് ഉണ്ടാവുക. ഈ എക്സ്പ്രസ് ഹൈവേ വന്നതോടുകൂടി ആ അപകടത്തിൻ്റെ നിരക്ക് കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വലുതാവേണ്ടത് നമ്മളെ രാജ്യത്ത് ഒരു ഭാഗത്ത് മാത്രമല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞങ്ങൾക്കിപ്പോൾ ഈ റോഡ് ഒരു 10 കൊല്ലം മുമ്പ് വന്നിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു ഷോറൂമേ മതിയായിരുന്നു. ഈ സ്റ്റോക്കെല്ലാം ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ 1.5 മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ട് കൊച്ചിയിലെത്തും. കാസർഗോഡ് നിന്നും വേണമെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് എത്തും. നമ്മൾ പോയിട്ട് തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കൊച്ചി എന്ന് പറഞ്ഞ് അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ കൂടുകയാണ്.
അതെ അതെ,
അപ്പോൾ റോഡും ട്രെയിനൊക്കെ വന്നാൽ അത് ബിസിനസ്സിനെ ഒരുപാട്. ഇപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുന്ന് കോഴിക്കോട് പോയിട്ട് ഒരു പാരഗണിന്ന് ഒരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയാൽ ജസ്റ്റ് 2 മണിക്കൂർ കൊണ്ട് എത്തുമെങ്കിൽ നമ്മൾ പോവും മേ ബി. അല്ലെങ്കിൽ അവിടെ നല്ലൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഇവിടുന്ന് യാത്ര ചെയ്യും, അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് ഒരാൾ കൊച്ചിയിലോട്ട് യാത്ര ചെയ്യും.
ഇങ്ങോട്ട് വരും
ഈ എല്ലാ പോയിന്റിലും വലിയ വലിയ സംഭവങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം കേരളം അത്രയും ചെറിയ 600 കിലോമീറ്റർ ആകെ ഉള്ളൂ.
തീർച്ചയായും. ഈ വാഹനത്തിൻ്റെ നികുതി പല സർക്കാരുകളിലും നമ്മൾ ബജറ്റിലൊക്കെ നികുതിയുടെ ഒരു ഈ ഏറ്റക്കുറച്ചിൽ നമ്മൾ കാണുന്നത്. അതെങ്ങനെയാണ് കണക്കൂട്ടുന്നത്? അപ്പോൾ ഈ വാഹനത്തിൻ്റെ പർച്ചേസിങ്ങിനെ അത് ബാധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളൊരു എക്സ്പാൻഷന് ഉള്ള ഏറ്റവും വലിയ ഒരു തടസ്സം ഇന്ന് നിൽക്കുന്നത് ഈ ഒരു താങ്കളുടെ ചോദ്യം വലിയൊരു അർത്ഥം. അതായത് ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ലക്ഷറി ആണെങ്കിൽ ഏറ്റവും വില കൂടിയ ലക്ഷറി കാറ് വാങ്ങിക്കുന്നത് മലയാളികളാണ്. കാരണം ഇവിടെ 20 + 1 21% റോഡ് ടാക്സും 28% GST ആണ്. ഇത്രയേ പറ്റൂ. എല്ലാ സംസ്ഥാനങ്ങളും GST ഉണ്ടെങ്കിൽ കൂടി ഈ 20% അല്ല 21% കൂടി കൂടുമ്പോൾ ആ വാഹനത്തിൻ്റെ എമൗണ്ട് വലിയൊരു എമൗണ്ടിലോട്ട് പോകും. ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ അവിടെ മാക്സിമം 20 ലാക്കേ ഉള്ളൂ. 20 ലാക്കിൻ്റെ മേലെ റോഡ് ടാക്സ് ഇല്ല. അപ്പോൾ നമ്മൾ ഒരു 10 കോടിയുടെ വാഹനമാണ് പുതിയ എടുക്കുന്നത്, 10 കോടി 20 ലക്ഷമാണ് മഹാരാഷ്ട്രയിലെ റേറ്റ് വരിക. അതേസമയം ഈ കേരളത്തിലാണെങ്കിൽ 12 കോടി വരും. ഏകദേശം 1 കോടി 80 ലക്ഷം രൂപ അഡീഷണൽ റോഡ് ടാക്സിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ മാനുഫാക്ചേഴ്സ് ഇപ്പോൾ ഫോർഡ് ഇവിടുന്ന് പിന്മാറാനൊക്കെ ഉള്ളൊരു കാരണം മാനുഫാക്ചേഴ്സാണ് ഏറ്റവും കുറഞ്ഞ, അതായത് ഏറ്റവും ബെസ്റ്റ് സർവീസ്. ഇപ്പോൾ ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ S class നമുക്ക് ഇത് ഇപ്പോൾ CBU ആണെങ്കിൽ അത് ജർമ്മനിയിൽ നിർമ്മിച്ച് ഇവിടെ കോഴിക്കോടോ കൊച്ചിയിലോ നമുക്ക് ഡെലിവറി തരുമ്പോൾ അതിൻ്റെ ഒരു 50%-ലധികം, ഇപ്പോൾ നമ്മൾ 1.5 കോടിക്കാണ് ഒരു വണ്ടി വാങ്ങുന്നതെങ്കിൽ 75 ലക്ഷം രൂപ ടോട്ടലി ടാക്സ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എന്നാലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മളെ നാട്ടിൽ ഇത്രയും വാഹനങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത്ര അതായത് ഇപ്പോൾ ഒരു ദുബൈയിലായിക്കോട്ടെ അല്ലെങ്കിൽ US-ലായിക്കോട്ടെ, അവിടെ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി പൈസ കൊടുത്തിട്ട് ഇത്രയും വാഹനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ അതും നമ്മളെ നാടിൻ്റെ ഒരു പ്ലസ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്.